മുസ്ലിം സമൂഹത്തിലുണ്ടായിരുന്ന ഉച്ച നീചത്വങ്ങൾ, ഒരു രോഗമുണ്ടായാൽ പോലും ചികിത്സിക്കാൻ ആസ്പത്രികൾ അവലംബിക്കാതെ മന്ത്രവാദികളെയും കൂടോത്രവും അതുപോലെ ആഭിചാരങ്ങളും ഇതെല്ലാം ചെയ്യുന്ന മന്ത്രവാദികളെ സമീപിച്ച് അവരിൽ രക്ഷ തേടുന്ന ഒരു സമൂഹത്തെ അത് മഹാപാപമാണ് എന്നവരെ ധരിപ്പിച്ചുകൊണ്ട്, അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്നെല്ലാം അവരെ മോചിപ്പിച്ച് എല്ലാ രോഗത്തിനും മരുന്നുണ്ട് എന്ന പ്രവാചകന്റെ വാക്കും ആ മരുന്നിലൂടെ നിങ്ങൾ ചികിത്സിക്കുക, നിങ്ങൾ ഹറാമായ ചികിത്സകളിലേക്ക്, മന്ത്രവാദികളുടെ അരികിലേക്ക്, വൈബറിയുമെന്ന് പറയുന്ന ആളുകളിലേക്ക് നിങ്ങൾ പോയി അള്ളാഹുവിൽ തവക്കുലാക്കേണ്ട വളരെ മഹത്തായ നിങ്ങളുടെ കൽബിന്റെ, നിങ്ങളുടെ ഹൃദയത്തിന്റെ മിടിപ്പുകൾ നിങ്ങൾ ആരെങ്കിലും പുരോഹിതന്മാരുടെ മുന്നിൽ അടിയറ വെക്കരുത് എന്ന് ബോധവൽക്കരണം ചെയ്ത പ്രസ്ഥാനമാണിത്. രോഗത്തിന്റെ കാര്യകാരണങ്ങൾ മനസ്സിലാക്കി അക്ഷരജ്ഞാനമുണ്ടാക്കലാണ് എല്ലാ വിപ്ലവത്തിനും എല്ലാ നവോത്ഥാനത്തിനും ആവശ്യമായിട്ടുള്ളത് എന്ന നിലക്കാണ് വിദ്യാഭ്യാസ രംഗത്തുള്ള അതിൻ്റെ വിപ്ലവം നടന്നത്. സ്ത്രീകൾക്ക് ആരാധനാ സ്വാതന്ത്ര്യവും പള്ളിയിൽ പ്രവേശനവും ഇവിടെ ഒരു ഭരണകൂടത്തിന്റെ നിയമത്തിലൂടെയല്ല മുസ്ലിം സമുദായം നേടിയെടുത്തിട്ടുള്ളത്, ഒരു കോടതി വിധിയിലൂടെ നേടിയെടുത്തതല്ല. അത് പ്രവാചകൻ അനുവദിച്ചതും പ്രോത്സാഹിപ്പിച്ചതുമാണെന്നും പ്രവാചകന്റെ കാലഘട്ടത്തിൽ തൻ്റെ പ്രിയത പത്നിമാർ മുതൽ തൻ്റെ പെൺമക്കൾ മുതൽ തൻ്റെ സഹാബത്തിന്റെ ഭാര്യമാർ വരെ മുഴുവൻ ആളുകൾ അവരിഷ്ടപ്പെടുന്ന ആളുകൾക്ക് പള്ളിയിൽ പോകാനുള്ള അനുവാദമുണ്ടെന്നും അത് തടയാൻ നിങ്ങൾക്ക് അധികാരമില്ലെന്നും ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ, അള്ളാഹുവിൻ്റെ അടിമകളായ സ്ത്രീകളെ പള്ളിയിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ നിന്ന് തടയാൻ നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത്, നിങ്ങൾ തടയരുത് എന്ന വാക്യത്തിലൂടെ ബോധവൽക്കരണം നടത്തി സ്ത്രീകൾക്ക് പ്രവേശനം നൽകുകയാണ് മുജാഹിദ് പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം ചെയ്തത്. ഇത് നിയമത്തിലൂടെ നേടിയെടുക്കാൻ ഒരിക്കലും ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല, അത് സാധ്യമല്ല. മനസ്സിലാണ് മാറ്റമുണ്ടാകേണ്ടത്, അതിനെ തുടർന്നാണ് പ്രവർത്തനങ്ങളിൽ മാറ്റമുണ്ടാകേണ്ടത്. അങ്ങനെയാണ് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, മുസ്ലിം സ്ത്രീകൾക്ക് അനുവദിച്ച സ്വാതന്ത്ര്യം എല്ലാ രംഗത്തും, വിജ്ഞാന രംഗത്ത്, ആരാധനാ രംഗത്ത്, അവരുടെ തൊഴിലെടുക്കുന്ന രംഗത്ത്, എല്ലാ നിലക്കും അർഹിക്കുന്ന തരത്തിലുള്ള സമത്വവും അതേ പ്രകാരമുള്ള സ്വാതന്ത്ര്യവും അത്യാ ആവശ്യമായിട്ടുള്ള സമൂഹത്തിന്റെ ഭദ്രമായ സുരക്ഷിതത്വത്തിന് ആവശ്യമായിട്ടുള്ള നിബന്ധ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് ആ ഒരു മഹത്തായ ദർശനം ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്. അതാണ് നവോത്ഥാനത്തിന്റെ മാർഗം, അതാണ് നവോത്ഥാനത്തിന്റെ ചിന്തകൾ. അങ്ങനെയാണ് ഇതിനെ വളർത്തിയെടുക്കേണ്ടത്.